ഞാൻ Dr. K Madhukumar, physician and pulmonologist. ഇൻഹേലേഴ്സിനെ കുറിച്ച് ഉള്ള ജനങ്ങളുടെ ധാരണ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കുട്ടികളിൽ ഇൻഹേലേഴ്സ് സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ, ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈയൊരു ആസ്മാറ്റിക് ടെൻഡൻസി വളരെ കുറയുന്നുണ്ട്. പ്രൊവൈഡഡ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ അലർജി ഉണ്ടാക്കുന്ന സംഗതികൾ ആദ്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യണം. ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് 50% ട്രീറ്റ്മെൻറ്റ്. റെസ്റ്റ് 50% എന്ന് പറഞ്ഞാൽ ടാബ്ലറ്റ്സ് ഉണ്ട്, സിറപ്പുണ്ട്, നേസൽ സ്പ്രേസ് ഉണ്ട്, ഇൻഹേലേഴ്സ് ഉണ്ട്. ഇൻഹേലേഴ്സ് തക്ക സമയത്ത് കുട്ടികളിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നല്ല എഫക്റ്റ് ഇൻ ഫ്യൂച്ചർ കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇൻഹേലേഴ്സിനെ കുറിച്ചുള്ളൊരു മിഥ്യ മാറണം. ഓൺലി തിങ് is അത് കറക്റ്റ് ടെക്നിക്കൽ യൂസ് ചെയ്യണം. ഇപ്പോൾ ഡോക്ടേഴ്സ് ആരെങ്കിലും ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഹേലേഴ്സിൻ്റെ ടെക്നിക്ക് ഈ കുട്ടികളെ ശരിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ സ്പേസേഴ്സ് ഉപയോഗിക്കണം. കുട്ടികൾക്കൊരു പരിധി വരെ സ്പേസേഴ്സ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. സ്പേസേഴ്സ് ആകുമ്പോഴത്തേക്ക് മരുന്ന് വേസ്റ്റ് വരുന്നില്ല, ലങ്സിൽ ഡെപ്പോസിഷൻ കൂടും. അതുകൊണ്ട് സ്പേസർ ഉപയോഗിച്ച് കുട്ടികൾക്ക് ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഓൺലി തിങ് is ഒരു കുറച്ച് നാൾ ഇൻഹേലേഴ്സ് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നാക്കിൽ പൂപ്പൽ വരുന്നുണ്ട് ചില കുട്ടികൾക്ക്. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇൻഹേലേഴ്സ് അടിച്ചു കഴിഞ്ഞിട്ട് നല്ലവണ്ണം കുലുക്കുഴിഞ്ഞ് വാ കഴുകണം. അത് കുട്ടികളെ ട്രെയിൻ ചെയ്ത് അവർ തന്നെ ചെയ്ത് ശീലിക്കണം. അപ്പോൾ ഇൻഹേലേഴ്സിൻ്റെ ഇതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഫുൾ ഡോസിൽ സ്റ്റാർട്ട് ചെയ്യും. ഫുൾ ഡോസിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡിസീസ് റിഗ്രസ് ചെയ്യുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇൻഹേലേഴ്സിൻ്റെ ഡോസേജ് കുറച്ച് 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 ഒരു പരിധി വരെ കഴിയുമ്പോഴത്തേക്ക് സിംറ്റം ഫ്രീ ആയിക്കഴിഞ്ഞാൽ SOS treatment. SOS treatment എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ that is very effective treatment. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഇൻഹേലേഴ്സ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്താൽ അതിനെ പേടിക്കാനുള്ള ഒരു കാര്യമല്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ടോട്ടലി സിംറ്റം ഫ്രീ ആയി കഴിയുമ്പോൾ സ്റ്റെപ്പ് ഡൗൺ തെറാപ്പിയുണ്ട്. സ്റ്റെപ്പ് ഡൗൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 നേരം ഇൻഹേലേഴ്സ് അടിക്കുന്നത്, 2 പഫ് 2 നേരം അടിക്കുന്ന ഇൻഹേലേഴ്സ് സ്റ്റേബിളായി കഴിയുമ്പോഴത്തേക്ക് ഒരു പഫ് 2 നേരമാക്കി, ഒരു പഫ് ഒരു നേരമാക്കി, ഒരു പഫ് ഒന്നരാടമാക്കി, ഒരു പഫ് 2 ദിവസം കൂടുമ്പോഴാക്കി, അങ്ങനെ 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 മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 1 വീക്കിനുള്ളിൽ ഒരു അടി അടിക്കുന്ന സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് നിർത്താൻ പറ്റാറുണ്ട്.
ചിലർക്ക് SOS treatment എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന സ്റ്റേജിലേക്ക് എത്താറുണ്ട്. പക്ഷേ പ്രൊവൈഡഡ് ഈ ഇൻഹേലേഴ്സ് മാത്രം കൊണ്ട് കാര്യമായില്ല, അലർജി ഉണ്ടാക്കുന്ന സംഗതികൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് അവോയ്ഡ് ചെയ്യണം. എന്നാലേ ഡിസീസ് ഫ്രീ ആവുള്ളൂ.